Hi friends, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ RCM GSTR 3Bയിൽ ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. ഇതിനു മുമ്പ് RCMനെ പറ്റി ഡീറ്റെയിൽ വീഡിയോസ് നമ്മൾ ചെയ്തിരുന്നു. ഇതിൻ്റെ ലിങ്ക്സ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. കാണാത്തവർ അതുകൂടെ കാണാൻ ശ്രമിക്കുക. ഇനി നമുക്ക് GST site എടുക്കാം. അതിനായി gst.gov.in select ചെയ്യുക. ഇനി നമുക്ക് ലോഗിൻ ചെയ്യാം. അതിനായി നിങ്ങളുടെ യൂസർ നെയിം അതുപോലെ പാസ്വേഡ് ഇത് രണ്ടും എൻ്റർ ചെയ്യുക. യൂസർ നെയിം, പാസ്വേഡ്, അതുപോലെ അതിനോടൊപ്പം തന്നെ ഒരു ക്യാപ്ച വരും. അതുകൂടെ നമ്മൾ കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യാം. ലോഗിൻ ബട്ടൺ അമർത്തുക. ഇപ്പോൾ ലോഗിൻ ആയിരിക്കുകയാണ്. ഇനി നമുക്ക് നവംബറിലെ 3B ആണ് ചെയ്യേണ്ടത്. അതിനായി താഴെ കാണുന്ന റിട്ടേൺ ഡാഷ്ബോർഡ് സെലക്ട് ചെയ്യാം. ഇവിടെ നമ്മൾ നവംബർ ചൂസ് ചെയ്തതിന് ശേഷം സെർച്ച് കൊടുക്കുക. ഇവിടെ നമ്മൾ GSTR 3B select ചെയ്യുക. ശേഷം വരുന്ന വിൻഡോയിൽ 3.1 ടേബിൾ 3.1 നമ്മൾ ചൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് കാണാം ഇതിൽ നേച്ചർ ഓഫ് സപ്ലൈയിൽ നമ്മൾ option D inward supplies liable to reverse charge select ചെയ്തതിന് ശേഷം ടാക്സബിൾ റെൻ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ടാക്സബിൾ എമൗണ്ട് 2000 നമ്മളിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ CGST SGST 9% വീതം 150 നമുക്ക് വരുന്നുണ്ട്. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്കിനി table 4 eligible ITC click ചെയ്യാം. ഇവിടെ ഡീറ്റെയിൽസിൽ option A inward supplies liable to reverse charge നമ്മൾ ചൂസ് ചെയ്തതിന് ശേഷം നേരത്തെ കൊടുത്തിട്ടുള്ള CGST SGST 150 വീതം നമ്മളിവിടെ എൻ്റർ ചെയ്യണം. ശേഷം നമ്മൾ കൺഫേം പ്രസ് ചെയ്യുക. ഇനി നമ്മൾ സേവ് GSTR 3B ചെയ്യുക. ഇനി നമ്മൾ പ്രൊസീഡ് ടു പേയ്മെൻറ്റിലേക്കാണ് പോകുന്നത്.
ഇവിടെ proceed to payment button click ചെയ്യുന്നു. പ്രൊസീഡ് ടു പേയ്മെൻറ്റിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ടേബിൾ വരുന്നതാണ്. അതിൽ നമുക്ക് നോക്കാം റിവേഴ്സ് ചാർജ്, നമ്മുടെ റിവേഴ്സ് ചാർജ് പേയബിൾ 180 180 നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടേൺ ഓവറിൻ്റെ ടാക്സ് ലയബിലിറ്റി 40,374 ഈച്ച്. അത് നമുക്ക് ഇൻപുട്ട് ക്ലെയിം ചെയ്യാനുള്ളതാണ്, സെറ്റ് ഓഫ് ചെയ്യാനുള്ളതും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റിവേഴ്സ് ചാർജിൻ്റെ 180 180 നമ്മൾ അടയ്ക്കണം. അത് ഇനി പേയ്മെൻറ്റ് ചെയ്യണം. അത് നമുക്ക് ചലാൻ ക്രിയേറ്റ് ചെയ്യാം. അഡീഷണൽ ക്യാഷ് റിക്വയർഡ് നമ്മൾ ചലാൻ ക്രിയേറ്റ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഇ പേയ്മെൻ്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. ജനറേറ്റ് ചലാൻ നമ്മൾ ഇ പേയ്മെൻറ്റിനായിട്ട് ഓപ്ഷൻ കാണിക്കുന്നതിൽ നമ്മൾ നെറ്റ് ബാങ്കിങ് ആണ് സെലക്ട് ചെയ്യുന്നത്. നമുക്ക് നെറ്റ് ബാങ്കിങ്ങിൽ നമുക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് നമ്മുടെ ബാങ്ക് വരുന്നത്. അത് ചൂസ് ചെയ്തു. അഗ്രി നമ്മൾ എടുത്തതിന് ശേഷം മേക്ക് പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നെറ്റ് ബാങ്കിങ്ങിനായിട്ട് ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് പോവുക. അവിടെ യൂസർ ഐഡിയും പാസ്വേഡും കൊടുക്കാം. SBIയിൽ നമ്മൾ യൂസർ ഐഡിയും പാസ്വേഡും കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ അമർത്തുന്നു. അപ്പോൾ നമുക്കിങ്ങനെ അതിൻ്റെ വരുന്നു. അപ്പോൾ നമ്മളിവിടെ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ OTP വരും. നമ്മുടെ ബാങ്കിൻ്റെ OTP മൊബൈലിലേക്ക് വരും. അത് നമ്മളിവിടെ കൊടുത്തതിന് ശേഷം കൺഫേം കൊടുക്കുക. കൺഫേം ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി പേയ്മെൻറ്റ് പോയി കഴിഞ്ഞു. ഇനി ഇവിടെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ പേയ്മെൻറ്റിൻ്റെ ഡൗൺലോഡ്, പേയ്മെൻറ്റ് റിസിപ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം ഉള്ള ഓപ്ഷനുണ്ട്. വീണ്ടും നമ്മൾ കണ്ടിന്യൂ ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മുടെ GST സൈറ്റിലേക്ക് വീണ്ടും വീണ്ടും നമ്മൾ പോവും. നമുക്ക് വീണ്ടും നോക്കാം. നേരത്തെ വന്ന ടേബിളിൽ നോക്കുകയാണെങ്കിൽ 180 180 നമ്മൾ റിവേഴ്സ് ചാർജ് പെയ്ഡ് ചെയ്യാനുണ്ടായിരുന്ന 180 ഇവിടെ അത് യൂട്ടിലൈസബിൾ ക്യാഷ് ബാലൻസിലേക്ക് മാറി അഡീഷണൽ ക്യാഷ് റിക്വയർഡിൽ നിന്ന്, അതായത് നമ്മുടെ പേയ്മെൻറ്റ് പോയി എന്നർത്ഥം. ഇനി മേക്ക് പേയ്മെൻറ്റ് വീണ്ടും നമ്മൾ അമർത്തി പ്രസ് കൊടുക്കുക.
അപ്പോൾ അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു, പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. പ്രൊസീഡ് ടു ഫയൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇനി വെരിഫിക്കേഷനിലേക്കാണ് പോവുക. അത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓതറൈസ്ഡ് സിഗ്നേറ്ററിയുടെ പേര് നമ്മൾ ചൂസ് ചെയ്തിട്ട് EVC കൊടുക്കുക. EVC കൊടുക്കുമ്പോൾ മെയിലിലേക്കാണ് അതിൻ്റെ OTP വരിക. മെയിലിൽ വന്നിട്ടുള്ള OTP നമ്മൾ കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ OTP ഇവിടെ എന്റർ ചെയ്യുക. എന്റർ ചെയ്തിട്ട് നമ്മൾ വെരിഫൈ പ്രസ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫയലിംഗ് സക്സസ്ഫുൾ ആയി കഴിഞ്ഞു. ഓക്കെ, RCM included ആയിട്ടുള്ള GSTR3B filing ആണ് നമ്മളിപ്പോൾ കണ്ടത്. RCMുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ അവൈലബിൾ ആണ്, കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള യൂസ്ഫുൾ ആൻഡ് അപ്ഡേറ്റഡ് വീഡിയോസിനായി KAPITAX INDIA യുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.